കഴിഞ്ഞ ദിവസം എനിക്ക് ഫോൺ കോൾ വന്നു. പത്തനംതിട്ട ജില്ലയിൽ നിന്ന് സിന്ധു എന്ന് പറഞ്ഞ ആൻറ്റിയാണ് എന്നെ വിളിച്ചത്. ആൻറ്റിക്ക് ഒരു പെറ്റുണ്ട്, ഒരു ബീഗിളാണ്, എട്ട് മാസം പ്രായമുള്ളവനെ. അപ്പോൾ ആൻറ്റി എന്നോട് പറഞ്ഞു, ഹരി, ഞാൻ ലിയോയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് അവന് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളും ഞാൻ അവന് ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് ആഹാരത്തിന്റെ കാര്യത്തിലാണെങ്കിലും ബാക്കിയുള്ള സൗകര്യത്തിന്റെ കാര്യമാണെങ്കിലും ഒക്കെ. ഒരു പക്ഷേ എൻ്റെ മോനെക്കാട്ടിൽ കൂടുതൽ ഞാൻ അവനെ ആയിരിക്കും സ്നേഹിക്കുന്നത്. എൻ്റെ മോനെ പോലും ഇത്രയും കാര്യമായിട്ട് ഞാൻ നോക്കുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമാണ്. ഇത്രയൊക്കെ ചെയ്തു കൊടുത്തിട്ടും എന്തുകൊണ്ടാണ് ഹരി ഞാൻ അവനെ സ്നേഹിക്കുന്നത് പോലെ അവനെ തിരിച്ചു സ്നേഹിക്കാത്തത്? അതുപോലെ തന്നെ എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുമില്ല. എൻ്റെ മോൻ സ്കൂളിൽ പോയി കഴിയുമ്പോഴത്തേക്ക് ഒരു കൂട്ടിന് എന്നുള്ള രീതിയിലാണ് അവനെ വാങ്ങിയത്. ഇപ്പോൾ ഞാൻ അവൻ്റെ പുറകിൽ നടക്കുന്നു എന്നുള്ള അവൻ എന്നെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. കഴിഞ്ഞ ദിവസം എന്നെ അവൻ കയറി കടിച്ചു. ഇങ്ങനൊരു ഇൻസിഡന്റ് ഉണ്ടായപ്പോഴാണ് ആൻറ്റി എന്നെ ഫോൺ ചെയ്ത് വിളിച്ചത്. അപ്പോൾ ഞാൻ ആൻറ്റിയോട് തിരിച്ചൊരു ചോദ്യമാണ് ചോദിച്ചത്, ആൻറ്റിയുടെ രണ്ടാമത്തെ മോനെ പോലെയല്ലേ അവനെ കാണുന്നത്? അയ്യോ, നൂറ് ശതമാനം അങ്ങനെ തന്നെയാണ് ഹരി, ഞാൻ അങ്ങനെ തന്നെയാണ് അവനെ കാണുന്നത്. എനിക്ക് അവൻ എൻ്റെ ഇളയ മോനാണ്. ഞാൻ പറഞ്ഞു, ആൻറ്റി ഇപ്പൊ ഫേസ് ചെയ്യുന്ന പ്രോബ്ലത്തിന്റെ ഒരു ഉത്തരവാണ് ആൻറ്റി ഇപ്പൊ ഒറ്റ വാക്കി പറഞ്ഞു തീർത്തത്. എന്നോട് ചോദിച്ച ചോദ്യത്തിന് ഉത്തരം എനിക്ക് മനസ്സിലായില്ല ഹരി എന്ന് പറഞ്ഞു. പല വീടുകളിലെ അവസ്ഥയാണിത്. കൂടുതലും റൂമിനുള്ളിൽ വളർത്തുന്ന ഡോഗ്സിന്റെ പേരൻസ് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് സിന്ധു ആൻറ്റി ഇന്നലെ എന്നെ വിളിച്ച് പറഞ്ഞത്. അപ്പൊ അതൊരു എക്സാമ്പിൾ മാത്രമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരു നായ്ക്കുട്ടിയെ വീടിനുള്ളിൽ വളർത്തുന്ന സമയത്ത് നമ്മൾ ഓഫ് കോഴ്സ് ഒരു അംഗമായിട്ട് കാണുന്നതുകൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ വളർത്തുന്നത്. അപ്പൊ അങ്ങനെ വളർത്തുമ്പോൾ നമ്മൾ നാച്ചുറലായിട്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്, അവരെ ഒരു ഹ്യൂമനായിട്ട് കാണും. അവർക്ക് ഫുഡ് കൊടുക്കുന്ന കാര്യത്തിൽ, അവരെ കുളിപ്പിക്കുന്ന കാര്യത്തിൽ, എല്ലാ കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. മൂന്നും നാലും നേരം ഫുഡ് കൊടുക്കുന്ന പെറ്റ് പേരൻസ് ഉണ്ട്, ഡെയിലി ഡോഗിനെ കുളിപ്പിക്കുന്ന പെറ്റ് പേരൻസ് ഉണ്ട്. ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മളൊരു ഹ്യൂമനെ കാണുന്നത് പോലെ കാണുന്നത് കൊണ്ടാണ്. ഓഫ് കോഴ്സ് ഞാൻ കഴിക്കുന്ന സമയത്ത് അവൻ വിശക്കുന്നിരുന്ന എങ്ങനെയാവും ഹരി, ഇങ്ങനെയുള്ള ചോദ്യം ചോദിച്ച് ഒരുപാട് ക്ലയൻസ് എനിക്കുണ്ട്. ഇതിനെക്കാട്ടിൽ ഡേഞ്ചർ ഒരു സംഭവമുണ്ട്, ഫുഡ് വാരി കൊടുക്കുക. ഇങ്ങനെയുള്ള കേസുകളിലൊക്കെ ബിഹേവിയർ ഇഷ്യൂ നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നതാണ്. പക്ഷെ അത് അറിഞ്ഞുകൊണ്ടല്ല, അറിയാതെ സ്നേഹം എന്ന് വെച്ച് നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും ഇതിലേക്ക് വഴിവെക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ പെറ്റ്സായ ഡോഗ്സ് ചെയ്യുന്ന പല കാര്യങ്ങളും നമ്മൾ ഹ്യൂമനൈസ് ചെയ്യും, അങ്ങനെ ഡിഫൈൻ ചെയ്യും. കാരണം നമ്മുടെ ഉള്ളിൽ അവർ ഒരു മനുഷ്യനെ പോലെയാണ് നിൽക്കുന്നത്. അപ്പൊ അവർക്ക് ചെയ്തു കൊടുക്കുന്ന എല്ലാ സൗകര്യങ്ങളും ഒക്കെ എന്ത് ചെയ്യും, ഒരു ഹ്യൂമന് ചെയ്തു കൊടുക്കുന്നത് പോലെ തന്നെ ചെയ്യും. ഇതിൻ്റെയൊക്കെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത് വേറെ തരത്തിലാണ് നമ്മളെ ബാധിക്കുന്നത്. ഒരു മോനെ പോലെ കണ്ടു വളർത്തുന്ന ആ പപ്പിയുടെ കയ്യിൽ നിന്ന് കഴിഞ്ഞ ദിവസം ആന്റിക്ക് കടി കിട്ടിയെന്ന് പറഞ്ഞല്ലോ. എന്നെ ഫോൺ വിളിച്ച സമയത്ത് വളരെ ഇമോഷണലായിട്ടാണ് എന്നെ സംസാരിച്ചത്. കാരണം അവർ എക്സ്പെക്ട് ചെയ്യുന്നില്ല, അവര് മാക്സിമം എന്തൊക്കെ അവന് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റുമോ അതിന്റെ എക്സ്ട്രീം ലെവലിലാണ് അവർ ചെയ്തു കൊടുക്കുന്നത്.
പക്ഷെ അപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം, ഡോഗ്സിൻ്റെ വ്യൂ സംതിങ് ഡിഫറെൻ്റ് ആണ്. നമ്മൾ ഒരിക്കലും ഈ ഒരു ഹ്യൂമനൈസ് ചെയ്യുകയോ നമ്മളൊരു ഹ്യൂമൻ നമ്മുടെ സ്വന്തം കുട്ടിക്ക് ചെയ്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയും ഇവർക്ക് ചെയ്ത് കൊടുക്കാതിരിക്കുക. നമ്മുടെ ഈവൻ ഫുഡ് പോലും അതിൽ നിന്ന് പാർട്ട് കൊടുക്കുന്നത് ഭയങ്കര അപകടമാണ്. നായ്ക്കൾ നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരാണ് അൺകണ്ടീഷണലായിട്ട്. നമുക്കും അതേ സ്നേഹം അങ്ങോട്ടുണ്ട്. പക്ഷേ ഈ സ്നേഹം കൊണ്ട് മാത്രം അവരുടെ എല്ലാ കാര്യങ്ങളും സാറ്റിസ്ഫൈ ആവുമെന്ന് വിചാരിക്കണ്ട. ഡോഗ്സിന് മെയിൻ എന്ന് പറയുന്നത് എനർജിയാണ്. എനർജി വെച്ചിട്ടാണ് ഒരാളുമായിട്ട് അവരെ എൻഗേജ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതേപോലൊരു കേസ് ഉണ്ടെങ്കിൽ ഓഫ് കോഴ്സ് നിങ്ങൾ ചിന്തിച്ച് നോക്കുക, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാകുന്നത്. അതിൻ്റെ ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ്. നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങളിലൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ ഉണ്ടായി വരുന്നത്. ബൈ.